നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയുമെന്ന് തെരഞ്ഞെടുപ്പ് സർവേ ഫലം. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ടൈംസ് now ETG തെരഞ്ഞെടുപ്പ് സർവേ ഫലം വ്യക്തമാക്കുന്നത്. രാജ്യത്തൊരിക്കൽ കൂടി നരേന്ദ്രമോദി വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തും. ബിജെപി നേതൃത്വം നൽകുന്ന NDA സഖ്യം 338 സീറ്റുകൾ നേടി അധികാരത്തിലെത്തുമെന്നാണ് ഇപ്പോൾ ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്. അതിൽ 328 സീറ്റോളം ബിജെപി ഒറ്റയ്ക്ക് നേടാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. രാജ്യത്തെ ജനങ്ങളിൽ ഭൂരിപക്ഷവും ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയായി വരാനാണ്. അതിനുവേണ്ടി ജനങ്ങൾ വലിയ തോതിൽ ആഗ്രഹിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അഭൂതപൂർവമായി ഉണ്ടാകുന്ന ജനപിന്തുണയെന്നും ഈ സർവേ ഫലം വ്യക്തമാക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ പ്രതിപക്ഷ സഖ്യം പരമാവധി നേടുന്നത് 144 സീറ്റുകളായിരിക്കാം. കോൺഗ്രസിന് 52 മുതൽ 72 സീറ്റുകൾ വരെയും ഈ അഭിപ്രായ സർവേ പ്രവചിക്കുന്നുണ്ട്. ഭരണ തുടർച്ച പ്രവചിക്കുകയാണ് ഈ അഭിപ്രായ സർവേ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നുള്ള ആ പ്രവചനം തന്നെയാണ്. ആയിരക്കണക്കിന് ആളുകളെ നേരിട്ട് കണ്ട് നടത്തിയ തയ്യാറാക്കിയ അഭിപ്രായ സർവേ പ്രകാരം കേരളത്തിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അക്കൗണ്ട് തുറക്കും. അതിന് ഏറെ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിൽ ബിജെപി സ്ഥാനാർത്ഥിയായി നടൻ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ അവിടെ കടുത്ത മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്കാകും. അവിടെ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ള സൂചനകളാണ് ഈ അഭിപ്രായ സർവേ നൽകുന്നത്. നമുക്കറിയാം എത്രമാത്രം വലിയ ഫൈറ്റാണ് ഇപ്പോൾ തൃശ്ശൂരിന്റെ കാര്യത്തിൽ നടക്കുന്നത് എന്നുള്ളത്. തൃശ്ശൂരിന്റെ മണ്ണിൽ കഴിഞ്ഞ 5 വർഷമായി സ്ഥിര സാന്നിധ്യമായി വലിയ ശക്തിയായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവ്. തൃശ്ശൂരിന്റെ മണ്ണിൽ രാഷ്ട്രീയത്തിനപ്പുറം, മതത്തിനപ്പുറം, ജാതി ചിന്തകളപ്പുറം ജനങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു വ്യക്തിയായി സുരേഷ് ഗോപി മാറി എന്നുള്ളത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ നേട്ടമാണ്. അവിടെ സുരേഷ് ഗോപിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ ബിജെപിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി തൃശൂരിന്റെ മണ്ണിൽ NDA സ്ഥാനാർത്ഥിയാകും, സുരേഷ് ഗോപി വിജയിക്കും. അത്തരത്തിലുള്ള സൂചനകളാണ് ടൈംസ് now ETG അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. രാജ്യത്തൊരിക്കൽ കൂടി നരേന്ദ്രമോദിയുടെ തേരോട്ടം നടക്കും. രാജ്യം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി വിധി എഴുതും. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി വരും. ഇത് ഏറെക്കുറെ ഉറപ്പിച്ച കാര്യമാണ്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ 4 സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനം തന്നെ BJPയുടെ ഫൈനൽ എന്നറിയപ്പെടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഒരു ഡ്രസ് റിഹേഴ്സലായിരുന്നു. ആ ഡ്രസ് റിഹേഴ്സലിൽ BJP നടത്തിയത് കുതിപ്പാണ്, ചെറിയ മുന്നേറ്റമൊന്നുമല്ല, കുതിപ്പാണ്. ആ കുതിപ്പ് തുടരുമെന്ന് തന്നെയാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ BJP seat നേടുമെന്നതാണ് ഈ അഭിപ്രായ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ, ഒരു പോയിന്റ്. കേരളത്തിൽ കോൺഗ്രസിനായിരിക്കും മുൻതൂക്കം. കോൺഗ്രസ് കേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകളും വിജയിക്കും. 3 മുതൽ 5 വരെ സീറ്റുകൾ CPM നേതൃത്വം നൽകുന്ന ഇടതു മുന്നണി നേടാൻ സാധ്യതയുണ്ടെന്നും ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. അഭിപ്രായ സർവേ പ്രകാരം ഉത്തരേന്ത്യയിൽ 136 സീറ്റുകൾ BJP നേടുമെന്നാണ് ലഭിക്കുന്ന വിവരം. UPയിൽ 70 മുതൽ 74 വരെ സീറ്റ് BJP നേടാൻ സാധ്യതയുണ്ട്. രാജസ്ഥാനിൽ 24 സീറ്റുകൾ, മധ്യപ്രദേശിൽ 27 മുതൽ 29 സീറ്റുകൾ BJP നേടുമെന്നാണ് ഈ അഭിപ്രായ സർവേ പ്രവചിക്കുന്നത്. ഛത്തീസ്ഗഡിൽ 10 മുതൽ 11 വരെ സീറ്റുകളും നേടുമെന്നാണ് ഇവരുടെ പ്രവചനം. NDAക്ക് 44% വോട്ട് വിഹിതം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് വോട്ട് വിഹിതം കുറയുമെന്നും ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. അഭിപ്രായ സർവേയുടെ അടിസ്ഥാനത്തിൽ പാർട്ടികൾക്കും മുന്നണികൾക്കും ലഭിക്കുന്ന സീറ്റുകൾ BJPക്ക് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 300 മുതൽ 328 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിന് 52 മുതൽ 72 വരെ സീറ്റുകൾ, YRS കോൺഗ്രസിന് 24 മുതൽ 25 വരെ സീറ്റുകൾ, DMKക്ക് 20 മുതൽ 24 വരെ സീറ്റുകൾ, TMCക്ക് 20 മുതൽ 24 വരെ സീറ്റുകൾ, BJDക്ക് 13 മുതൽ 15 വരെ സീറ്റുകൾ, BRSന് 3 മുതൽ 5 വരെ സീറ്റുകൾ, ആം ആദ്മി പാർട്ടിക്ക് 4 മുതൽ 7 വരെ സീറ്റുകൾ, മറ്റുള്ളവർ അതായത് സ്വതന്ത്രരടക്കമുള്ളവർ 66 മുതൽ 76 വരെ. സംസ്ഥാനം തിരിച്ച് BJP മുന്നണിക്കും ഇന്ത്യ സഖ്യത്തിനുമുള്ള സാധ്യതകൾ ഇങ്ങനെയാണ്. ഉത്തർപ്രദേശിൽ NDA 70 മുതൽ 74 വരെ സീറ്റുകളിൽ വിജയിക്കും. ഗുജറാത്തിൽ NDA സഖ്യം 26 സീറ്റുകൾ നേടുമെന്നാണ് അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. ബംഗാളിൽ NDA സഖ്യം 17 മുതൽ 19 വരെ സീറ്റുകൾ വിജയിക്കും. രാജസ്ഥാനിൽ NDA സഖ്യം 24 സീറ്റുകൾ വിജയിക്കും. ഛത്തീസ്ഗഡിൽ NDA 10 സീറ്റുകൾ വിജയിക്കാനാണ് സാധ്യത. തെലങ്കാനയിൽ BJPക്ക് 3 സീറ്റുകൾ ലഭിക്കും. മഹാരാഷ്ട്രയിൽ NDA സഖ്യം 27 സീറ്റുകൾ മുതൽ 31 സീറ്റുകൾ നേടി അട്ടിമറി വിജയം നേടുമെന്നും ഈ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നു. തമിഴ്നാട്ടിലാണ് ഏറ്റവും നിർണായകം. തമിഴ്നാട്ടിൽ BJPക്ക് സീറ്റുകളൊന്നും തന്നെ ഈ അഭിപ്രായ സർവേ ഇപ്പോൾ പ്രവചിക്കുന്നില്ല. കർണാടകയിൽ BJP വലിയ വിജയം നേടി 20 മുതൽ 22 സീറ്റ് വരെ നേടുന്നത് BJP ആയിരിക്കും. ഗോവയിൽ ഉള്ള ഒരു സീറ്റ് അത് BJP നേടാനാണ് സാധ്യത. ഗോവയിൽ ഒരു സീറ്റ് BJP നേടാനാണ് സാധ്യത.
പഞ്ചാബിൽ NDA സഖ്യം 3 മുതൽ 5 സീറ്റുകൾ നേടും. കേരളത്തിൽ BJPക്ക് ഒരു സീറ്റ് നേടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ BJP ഏറ്റവും പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശൂർ. തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി, നടൻ സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടുമെന്നാണ് ഇപ്പോൾ NDTV TG അഭിപ്രായ സർവേ വ്യക്തമാക്കുക. ആ കേരളത്തിൽ ഏറ്റവും BJP പ്രതീക്ഷ അർപ്പിക്കുന്ന തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടുമെന്നാണ് ടൈംസ് നൗവിന്റെ ഇപ്പോഴത്തെ അഭിപ്രായ സർവേ വ്യക്തമാക്കുന്നത്. എന്തായാലും കേരളത്തിലെ BJPയെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം നൽകുന്ന വാർത്തകളാണ് ദേശീയ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ താമര വിരിയും, ലോക്സഭയിൽ കേരളത്തിൽ നിന്നൊരു MP ഉണ്ടാകും. ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് വിജയിച്ച് സുരേഷ് ഗോപി എത്തിയാൽ ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നരേന്ദ്രമോദി ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായി ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരമേൽക്കുമ്പോൾ തൊട്ടടുത്ത് ഏറ്റവും വിശ്വസ്തനായ, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിലുള്ള ഒരു ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രിയായി നടൻ സുരേഷ് ഗോപിയെ സങ്കല്പിക്കുകയാണ് തൃശൂരിന്റെ ജനത. ആ ജനത കൈയയച്ച് സഹായിച്ചാൽ, ആ ജനത അവരുടെ വോട്ട് ചെയ്താൽ സുരേഷ് ഗോപി വിജയിക്കും. എങ്കിൽ ക്യാബിനറ്റ് റാങ്കോടെ ഒരു മന്ത്രി എന്നുള്ള വാഗ്ദാനമാണ് BJP ഇപ്പോൾ തൃശൂരിലെ ജനതയ്ക്ക് മുന്നിൽ വയ്ക്കുന്നത്. അവിടെ സുരേഷ് ഗോപിയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ BJPക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപി തൃശൂരിന്റെ മണ്ണിൽ NDA സ്ഥാനാർത്ഥിയാകും, സുരേഷ് ഗോപി വിജയിക്കും. അത്തരത്തിലുള്ള സൂചനകളാണ് ടൈംസ് now ETG അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്.